എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ റെസിപ്പി വളരെ വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയെടുത്ത ഒരടയാണ്. സ്കൂളൊക്കെ തുറന്നു, കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ദാ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന വളരെ രുചികരമായും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇലയട. സാധാരണ നമ്മൾ അട തയ്യാറാക്കാറുണ്ട്, പക്ഷേ ദാ ഇതകത്ത് ഫില്ലിങ്ങൊന്നും വയ്ക്കാതെയാണ് ഈ ഒരട തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇതാ ആദ്യം നമ്മൾക്ക് ഒന്ന് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പം നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റോടു കൂടി നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുക. ദാ നെയ്യ് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നമ്മളിതിനകത്തേക്ക് ഒരു നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുക. നേന്ത്രപ്പഴം തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് ഇതിന് ടേസ്റ്റായിട്ട് കിട്ടുക. അതുകൊണ്ട് നേന്ത്രപ്പഴം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തൊലിയൊക്കെ കറുത്ത് പോയ പഴം വീട്ടിലുണ്ടെച്ചാൽ അത് എടുത്തോളൂ കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. നമ്മൾ സാധാരണ നേന്ത്രപ്പഴം നെയ്യിലിട്ടിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി കഴിക്കാറുണ്ടല്ലോ, അതേ രീതിയിൽ തന്നെ നമ്മളൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും ആരും മറന്നു പോകരുത്. അപ്പോൾ ഇതാ ഒരു സൈഡ് അത്യാവശ്യം നല്ലോണം ഒന്ന് ഫ്രൈ ആയി വന്നപ്പം ഞാനതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലൊരു പരന്ന പാത്രത്തിൽ വയ്ക്കുക വെച്ചാൽ നമുക്ക് ഈസിയാണ് കേട്ടോ. വേഗം വേഗം നമ്മൾക്കിതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നമ്മളിതാ കുറച്ച് ശർക്കര പാനി ചേർത്ത് കൊടുക്കുക. മധുരം ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ അല്പം മധുരമാവാം. സാധാരണ കുട്ടികൾ ഈ നേന്ത്രപ്പഴം കഴിക്കാൻ ഒട്ടും ഇഷ്ടപ്പെടില്ല. അതാ ഇതുപോലെ തയ്യാറാക്കി കൊടുത്ത് നോക്കൂ, അവർ കഴിച്ചോളൂ കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അല്പം ഏലക്കാപ്പൊടിയാണ്, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ ഞാനൊരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. സാധാരണ നമ്മൾ തയ്യാറാക്കിയെടുത്ത് കഴിക്കുന്ന അടയിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ടെന്ന് മാത്രം. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് സ്കൂൾ വിട്ട് വരുമ്പം നമുക്ക് അമ്മമാർ കരുതി വെക്കുന്നതാ ഇതുപോലെയുള്ള ഫുഡൊക്കെ ആയിരിക്കും അല്ലേ. അട അവിൽ നനച്ചതൊക്കെ ആയിരിക്കും, വളരെ ഹെൽത്തി ആയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് നൂഡിൽസോ പാസ്തയൊക്കെ മതി. പക്ഷേ ഇടയ്ക്കെങ്കിലും ദാ ഇതുപോലത്തെ ഫുഡൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. വളരെ ഹെൽത്തിയാണ്. നേന്ത്രപ്പഴമൊക്കെ കുട്ടികൾ കഴിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. ദാ ഇപ്പം നന്നായിട്ട് അത് പഴം നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട നാളികേരം. നാളികേരം ഞാനൊരു അരമുറിയിൽ താഴെ നാളികേരം എടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അടി പിടിക്കുകയൊന്നുമില്ല, കാരണം നെയ്യല്ലേ നമ്മൾ ചേർത്ത് കൊടുത്തേക്കണത്. നെയ്യ് പിന്നെ എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, വളരെ നല്ലതാണ്. ഞാനിപ്പോൾ ആദ്യം ചേർത്ത് കൊടുത്തത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇടയ്ക്ക് കുറച്ചും കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചാൽ ആവാം. നന്നായിട്ട് നമ്മളിത് ആ തവി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇതാ ഈ ഫില്ലിങ്ങിലേക്ക് നട്ട്സോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഉണക്കമുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ, അത് കുറച്ച് റിച്ചായിട്ട് വരും. അതും കൂടെയൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കി ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. ഇനിതാ ഇതുപോലെ നമ്മൾ തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇത് കണ്ടില്ലേ, നമ്മുടെ പാത്രത്തിൽ നിന്ന് അത് നന്നായിട്ടൊന്ന് വിട്ടുവരും. അതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് പാകം. ഞാൻ ദാ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഗോതമ്പ് പൊടി അല്ലെങ്കിൽ അരിപ്പൊടി, ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ഇല്ല വെച്ചാൽ അരിപ്പൊടിയിൽ വരെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഇനി കുറച്ച് അരിപ്പൊടിയും കുറച്ച് ഗോതമ്പ് പൊടിയും അങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മളിതുപോലെ മാവ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇത് തയ്യാറാക്കി എടുക്കേണ്ടത് ചപ്പാത്തി മാവ് തയ്യാറാക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ടിരിക്കണം, നമുക്ക് പരത്തിയെടുക്കാനുള്ളതാണ്. കുക്കിംഗ് പഠിച്ചു വരുന്ന കുട്ടികളോടാണ് കേട്ടോ ഞാനിത് പറയുന്നത്. ഇനി ഇതാ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ടുണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പം നന്നായിട്ട് അത് ആറിയതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കരുത്. കാരണം നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്ത ഒരു കൂട്ടുണ്ടല്ലോ, പഴമാണ്, അത്യാവശ്യം ഒരു വെള്ളമയമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ട് വേണം ഇനി നമ്മളിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് നമ്മുടെ വീഡിയോയിൽ വന്നില്ല. ഒരുപാടല്ല, നമുക്ക് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. കുറച്ച് സമയം എടുത്തിട്ട് നമ്മളിത് കുഴച്ചെടുക്കണം. നമ്മുടെ ആ ചേർത്ത് കൊടുത്ത കൂട്ടുണ്ടല്ലോ, അത് നമ്മുടെ ഗോതമ്പ് പൊടിയിലേക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കിട്ടണം. ഇനി ഇതാ നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇല വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിപ്പോൾ രണ്ട് രീതിയിൽ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നമ്മളിപ്പം ഉണ്ടാക്കിയെടുത്ത ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് അട പരത്തുന്നത്. നമ്മൾ സാധാരണ അട തയ്യാറാക്കുന്ന പോലെ ഫില്ലിങ് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. പക്ഷേ ഞാൻ രണ്ട് രീതിയിലും തയ്യാറാക്കിയിട്ട് ഇതിനെന്തോ എനിക്കൊരു പ്രത്യേക ടേസ്റ്റ് പോലെ തോന്നി കേട്ടോ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കാത്തവരും തയ്യാറാക്കി നോക്കൂ. കാരണം ആ പഴമൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ ഫുൾ ആ മാവിലേക്ക് അങ്ങ് മിക്സ് ചെയ്തിട്ട് അട പുഴുങ്ങിയെടുക്കുമ്പം ഒരു പ്രത്യേക മണവും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇതാ ഞാൻ ഒരെണ്ണം അങ്ങ് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ വേണമെങ്കിലും മടക്കിയെടുക്കാം കേട്ടോ. ഒരു ഒരു ഫോൾഡിങ്ങിൽ മാത്രം മടക്കിയെടുക്കാം. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ഇവിടെ അട തയ്യാറാക്കുമ്പം മടക്കിയെടുക്കാറുള്ളത്. ഇനി നമുക്കിതാ എല്ലാം അതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ ദാ രണ്ട് ഇല പരത്തുന്നത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പരത്തിയെടുക്കുക. അപ്പോൾ ആ വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കറക്റ്റായിട്ടാണ് വരിക വെച്ചാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതാ അതങ്ങ് പരത്തിയെടുക്കാൻ പറ്റും.
ര ന ര ന ര നു രേ ന രേ ര ന ര ന നജ.
ഇതാ ഞാനെല്ലാം ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ ഇല. ഇനി നമ്മൾക്ക് ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ഇഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായിരിക്കുകയാണ്. അതിൻ്റെ മുകളിലേക്ക് നമുക്കിതാ ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയായിരുന്നു ഇത് വെന്തോന്ന് അറിയാനായിട്ട്. പക്ഷേ വെന്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുത്തു കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തുറന്നപ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ. ആ പഴമൊക്കെ ചേർത്ത് തയ്യാറാക്കിയിരിക്കുന്നതുകൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര സ്മെല്ലാണ്. പിന്നെ ഇതാ ഇലയിൽ നിന്ന് അത് നമ്മൾക്ക് ഇങ്ങനെ ഇതാ അതുപോലെ വിട്ട് നിൽക്കും. അപ്പോഴാണ് നമുക്ക് ഇലയുടെ വെന്തോന്നറിയാം. നല്ല ചൂടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് ഞാൻ അതിനകത്തേക്ക് വെച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതാ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള അട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി കഴിക്കാത്തവർ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി കഴിക്കൂ. എല്ലാവർക്കും ഇഷ്ടാവും കേട്ടോ, കുട്ടികൾക്കും ഇഷ്ടാവും. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ പറയണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.